ഹലോ ഗൈസ്, അപ്പൊ എന്നാ നമ്മൾ സ്ഥലം വരെ പോവേ, അതോട്ട് പോവാ. അതവിടെ സ്ഥലം എവിടെയാ? എവിടെയാ സ്ഥലം? അപ്പൊ അതാ അവിടെ ചെന്നിട്ട് പറഞ്ഞു തരാം. സ്ഥലം സർപ്രൈസാണ്. ഞങ്ങൾ അവിടെ പോയതിന് ശേഷം ഞങ്ങൾ സ്ഥലം പറയില്ല. അതുകൊണ്ടല്ല ഗൈസ് സ്ഥലം അറിയത്തില്ല. ഇവിടെ ഒരു സ്ഥലം പോണോന്ന് പറഞ്ഞ് ഇറങ്ങും. ചെന്നെത്തിപ്പെടുന്നത് വേറെ സ്ഥലത്തായി. ഇവിടെ അവിടെ ഇറങ്ങി വരുമ്പോ വേറെ അവിടെ ഇറങ്ങിയിട്ട് പ്ലാൻ ചെയ്യും എങ്ങോട്ട് പോകണം, വണ്ടി എങ്ങോട്ട് തിരാ കഴിക്കണം, വണ്ടി എവിടെ നിൽക്കുന്നു, അവിടെ സ്ഥലം തിരിക്കും. ആ സ്ഥലം എനിക്ക് കാണിച്ചു കിട്ടാം.
ഞങ്ങളങ്ങനെ പേരറിയാത്ത ഒരു നാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. റൈഡർ ഫാത്തിമയ്ക്കൊപ്പം ക്യാമറമാൻ അദീന.
ഞങ്ങൾ പേരില്ലാത്ത സ്ഥലത്തെത്തിയിരിക്കുന്നു. ഞങ്ങൾ പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്റെ പേരാണ് അരുവിക്കര ഡാം. നമ്മൾ ഫൈനലി ഇവിടെ എത്തി ഗൈസ്. നിങ്ങൾക്ക് രണ്ട് വ്യക്തികളെ കാണിച്ചു തരാം.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു യുവാവും ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവതിയും കയറി കൊച്ചുപിള്ളേരെ ഊഞ്ഞാലാണ്.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഇപ്പൊ നമ്മളുള്ളത് നമ്മൾ അരുവിക്കര ഡാമിലുള്ളത്. അരുവിക്കര ഡാം ഡാം കാണിച്ചു തരാം എല്ലാവർക്കും. കണ്ടോ ഗൈസ്, ഇതാണ് ഡാം. ഈ ഡാം കാണാൻ നമ്മൾ ഇത്ര കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടം വരെ വന്നത്. പക്ഷെ ഡാമിന്റെ കയറാൻ പറ്റത്തില്ല. ഏ പക്ഷെ അടിപൊളി പാർക്കുണ്ട്. എന്താ റെസ്റ്റോറൻറ്റും പാർക്കുണ്ട്. അത് ഭീകരമായ റൈഡിലാണ് ഞങ്ങൾ അവിടെ കയറാൻ പോകുന്നത്. വളരെ ഡേഞ്ചറസ് ആയ റൈഡിൽ കയറാൻ പോകുന്നത്. നമ്മൾ കയറി ഇതിലേ കൂടെ കയറും, നമ്മൾ എവിടെ എത്തണോ മനസ്സിലല്ലേ? ഡേഞ്ചറസ് ആയിട്ടുള്ള കയറി തുടങ്ങാൻ പോകുന്നു. കാണിച്ചു തരാം.
നമ്മൾ ഇറങ്ങാൻ പോകുന്നത്
അതിഭീകരമായ റൈഡിൽ കയറി ഞങ്ങൾ ആ തളർന്നടിച്ചു ഗൈസ്. കുറച്ച് ഞാൻ റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. ഒരു മരത്തിന്റെ ചുറ്റും ഇത് ഇതാണ് മരം കണ്ട, ഇതാണ് മരം. പ്രത്യേകിച്ചൊരു പണിയില്ല ഗൈസ്. ഈ കഴിക്കാൻ വേണ്ടി കാശില്ലാത്തോണ്ട് നമ്മളിരിക്കുന്നു. ചുമ്മാ അദ്ദേഹം ഇറങ്ങുമ്പോൾ അത് മേടിച്ച് കഴിക്കും.
ഒരുപാട് ആൾക്കാർ വന്ന് ഇഷ്ടമുണ്ടോ? എവിടെ അതിന് ബാക്കിലാണ് ഡാം വരുന്നത്. ആരാ? ഹലോ ഗൈസ്, അങ്ങനെ നമ്മളാ ഡാമിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അതാണ് ഡാം. ചെറിയ പിന്നെ വെള്ളം വരുന്ന ഡാം. വലിയ ഡാം എന്നല്ല, കുഞ്ഞു ഡാമാണ്. ഇവിടെ ഇവിടെ അവിടെ എന്താണ് വാട്ടർ പ്യൂരിഫിക്കേഷന്റെ പ്ലാന്റ് ഉണ്ട്. അപ്പം ഈ വെള്ളത്തിനെ പ്യൂരിഫൈ ചെയ്തിട്ട് ഇവിടുത്തെ ലൊക്കാലിറ്റീസിലെല്ലാം എന്താണ് പ്യൂർ വാട്ടർ പോകുന്നത് ഇവിടെ നിന്നാണ്. വലിയ വെള്ളം കണ്ടിപ്പോ ഇവിടെ ഇവിടെ ഈ ഭാഗത്തൊരു പ്ലാന്റ് ഉണ്ട്, അവിടെ ഉണ്ട്. ഈ വെള്ളത്തിന് ഭയങ്കര സ്മെല്ലുണ്ട്. അത് അങ്ങനെ തോന്നിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലോ അത് ആ നല്ല വെള്ളം കാണിച്ചു കൊടുക്കൂ. ഇതാണ് പ്യൂർ വാട്ടർ, ശുദ്ധമായ വെള്ളം. ഇതിനപ്പുറത്താണ് തോന്നുന്നു വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്. പക്ഷെ മാറ്റം വെള്ളം കുറച്ചായി മാറ്റോ ഗൈസ്, മാറ്റമുണ്ട് വെള്ളത്തിന്. എനിക്ക് തോന്നുന്നുണ്ട് സ്മെല്ലുള്ളതാണ്, കെട്ടിനിക്കുന്നുണ്ടാകാം എന്ന് തോന്നുന്നു. സോ നല്ല സ്ഥലമാണ്, എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് entry fees entry fees entry fee entry fees ഒന്നുമില്ല. ഇങ്ങനെ വന്ന് കുറച്ച് ഫ്ലവേഴ്സിലൊക്കെ ഫുഡാണ്ടിരിക്കാൻ ഇവിടെ അവിടെ പാർക്കിലേക്ക് എന്താന്ന് തോന്നുന്നു. അമ്മ ഇരിക്കാം, നിങ്ങളെ ആൾക്കാരെ കൂട്ടിക്കാൻ വരിക. വന്ന് ഇവിടേക്ക് ഇരുന്ന കാഴ്ചയെ കണ്ട് ഫോൺ ഫോട്ടാ ഇടരുത്. ഇല്ല, കാഴ്ചയെ കണ്ട് ഡാമൊക്കെ ഉണ്ട്. ഈ ഡാം ഓപ്പൺ ചെയ്ത് അവിടെ നിന്ന് കാണാൻ പറ്റത്തുണ്ടെന്ന് തോന്നുന്നു. അത് തുറക്കത്തില്ലെന്ന് തോന്നുന്നു. അല്ല, ഒന്നാം തരമാണ് പോയി അന്വേഷിക്കാൻ വെച്ചാൽ വെയില്. ഞങ്ങൾ വെയിലത്തിറങ്ങാറില്ല. അതിന് തണല് വെച്ച് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിൽക്കാറുള്ളൂ. ഇപ്പൊ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്ത് നെടുമങ്ങാട് അരുവിക്കര. അരുവിക്കര ഡാം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എല്ലാവരും വന്നാൽ ചേട്ടാ ഫ്രീ എൻട്രി. എവിടാന്ന് കുറച്ചൊക്കെ ഇരിക്കാൻ മതി. ഒരു പക്ഷെ നിങ്ങൾ കേട്ടില്ലെങ്കിൽ അധീനയുടെ പേര് അങ്ങനെയല്ല, എല്ലാവരും ഞങ്ങൾ സാധനങ്ങൾ പിടിച്ചു നിർത്തണ്ടേ, ഞങ്ങൾ പിടിച്ചു നിർത്തിയില്ല. അതുകൊണ്ട് എല്ലാവരും കേട്ട് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും മതി നല്ല കുറച്ച് നേരം വന്ന് എന്താ എനിക്ക് വെറുതെ ഇരിക്കാം. കുട്ടികളെ കുറച്ചാട്ടം കളിക്കാം കളിക്കാം. നമ്മൾ കഴിയണ വെള്ളമൊക്കെ പോകുന്ന കണ്ടിരിക്കാം. വലിയ അറിയൊന്നുമില്ല. എനിക്ക് അതുവഴി ആ ഗേറ്റ് വഴി ഇറങ്ങിക്കഴിഞ്ഞാല് ദാ ഇവിടേക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷേ ഗേറ്റ് അടച്ചിട്ടേക്കുവാണ്. അവിടെ അടച്ചിട്ടേക്കുവാണ്. ഇവിടെ രണ്ട് ഗേറ്റ് അടച്ചിട്ടേക്കുവാണ് മിസ്. എല്ലാം ഒരുമാതിരി മാറ്റമാണ്. ചുമ്മാ അനാവശ്യങ്ങൾ പറയാൻ നാട്ടുകാർ വന്ന എനിക്ക് അങ്ങനെ തോന്നി ഗൈസ്. അപ്പൊ എല്ലാരും മസ്റ്റ് വിസിറ്റ് ആണ്. എല്ലാരും വരിക, ഫാമിലിയെ കൂട്ടി വരിക. ഹായ് പറ. ഹായ്. പിണക്കത്തിലാണ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തത്, ഒരു പിണങ്ങി നിൽക്കുക. അപ്പൊ എല്ലാരും വരിക, എല്ലാരും വിസിറ്റ് ചെയ്യാ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ രണ്ടു പേരും സ്നേഹം കൂടെ വന്ന കൈ ഹായ് പറ. എന്റെ അനിയനാണ്. ഹായ് പറ, ഒരു ഹായ് പറ. നാളെ വെച്ച് നാളെ ഞാൻ ഓൾറെഡി ഫോട്ടോയ്ക്ക് മാത്രമേ പോസ്റ്റ് ചെയ്യൂ, വീഡിയോകളായി വരത്തില്ല.
സൈലം കേട്ട് ഞാൻ അമ്പലം കാണിക്കണേ. ഞാൻ തിരിച്ച് കയറിയിട്ട് യെസ് ഓക്കെ ഗൈസ്, ബസ് വന്നിട്ടുണ്ട്. ദേശീയ ബസ് ഇത് ട്രിവാൻഡ്രം പേരുമ്പുകൂടെ വഴി വരുന്ന ബസ്സാണ്. വെള്ളനാട് അത് ഇതുവഴി അങ്ങോട്ട് പോകും നടന്നു. ഗൈസ്, നമ്മളെ പ്രയാസം കൊണ്ട് പണിക്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഗൈസ്. ഇപ്പൊ ഞങ്ങളുടെ സ്ഥിരമാക്കാൻ പരിപാടി. ഇതാണ് എനിക്ക് പറഞ്ഞ അമ്പലം, എൻട്രി ഭഗവതി ക്ഷേത്രം. അതിലേക്കൂടെ ആട്ടാ. ഇതിൽ എപ്പോഴാണ് നമ്മൾ ചിലപ്പോൾ ഉണ്ടത്. വലിയ അമ്പലം തോന്നിട്ട കല്യാണ മണ്ഡപമൊക്കെ ഉണ്ട്. അങ്ങ് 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 അകത്തൂട്ട് നടന്നു പോകാൻ സ്ഥലവും അങ്ങോട്ട് നമ്മളെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ല ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇന്നത്തെ എന്താണ് ഊരുചിറ്റ് ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ തിരിക്കുക, എല്ലാവരും വരിക, പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കുക, വീട്ടിൽ കയറുക. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും വിസിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ആണ് ട്രിവാൻഡ്രം സ്ഥലങ്ങൾ അരുവി തരാം. ഓക്കെ, ഇപ്പൊ എല്ലാവരും പറ്റുവാണെങ്കിൽ വരിക. ചേട്ടാ thanks. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.